സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യമായി സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ റോഡ് വണ്ടൂ വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി സർക്കാർ സ്കൂളുകളിൽ വർണ്ണ കൂടാരങ്ങൾ ഒരുക്കുന്നു സർവശിക്ഷാ കേരളം പദ്ധതിയുടെ ഭാഗമായി പത്ത് ലക്ഷം രൂപ ചെലവിലാണ് വർണ്ണ കൂടാരമൊരുക്കുന്നത് കൂരിപ്പൊയിൽ ജി എൽ സ്കൂളിൽ വർണ്ണ കൂടാരം പൂർത്തിയായി ജൂൺ മൂന്നിന് എം എൽ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും കുട്ടികളുടെ ശാരീരിക മാനസിക വികാസം ലക്ഷ്യമാക്കുന്ന പദ്ധതി തെരഞ്ഞെടുത്ത സ്കൂളുകളിലാണ് നടപ്പിലാക്കുന്നത് വണ്ടൂർ ഉപജില്ലയിലെ നാല് സ്കൂളുകൾക്കാണ് വർണ്ണക്കൂടാരം അനുവദിച്ചത് ജി എൽ പി എസ് കൂരിപ്പൊയിൽ ജി എൽ പി എസ് പൂക്കുളം ജി എൽ പി എസ് ശാന്തി നഗർ ജി എൽ പി എസ് അക്കരക്കുളം എന്നീ സ്കൂളുകൾക്കാണ് വർണ്ണ കൂടാരം അനുവദിച്ചത് കൂരിപ്പൊയിൽ ജി എൽ പി എസ് വർണ്ണക്കൂടാരം നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട് വർമ്മ ഉദ്ഘാടനം മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട വണ്ടൂർ എം എൽ എ ശ്രീ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യുകയാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഇസ്മയ മുത്തേടം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാര് മറ്റ് ജനപ്രതിനിധികൾ വീട്ടിലെ അണങ്ങുന്ന വലിയ ഒരു ജനാവലി ഇതിന് സാക്ഷ്യമായി കണ്ടെത്തും കുട്ടികളുടെ ആരോഗ്യ കായിക മാനസിക ഉല്ലാസം ലക്ഷ്യമിട്ടുകൊണ്ട് ക്ലാസ് റൂമിനകത്തും പുറത്തുമായിട്ടാണ് വർണ്ണക്കൂടാഹാരത്തിന്റെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കുട്ടികൾക്ക് പുറം ലോകത്ത് ബന്ധപ്പെടാനും അവരുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പതിമൂന്നിടങ്ങളെ ഇടങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണകൾ രൂപപ്പെടുത്താനുള്ള സംവിധാനം ഈ സിസ്റ്റം വഴി ഈ പദ്ധതി വഴി നടപ്പാക്കാൻ സ്കൂളിൽ കഴിയും അതുപോലെ തന്നെ ക്ലാസ് റൂമിനകത്ത് അവർ ആഗ്രഹിക്കുന്ന സമയത്ത് വർണ്ണങ്ങൾ വരയ്ക്കാനും ചിത്രങ്ങൾ വരയ്ക്കാനും പാട്ടുകൾ കേൾക്കാനൊക്കെ ഉള്ള സൗകര്യം ഈ പദ്ധതിയിലൂടെ എല്ലാ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കുട്ടിയെ ഈ പദ്ധതി ലക്ഷ്യമിടുന്നത് സർവശിക്ഷാ കേരളം നിർദ്ദേശിച്ച വർണ്ണ കൂടാരത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത് ക്ലാസ് മുറികൾ മികച്ച രീതിയിൽ ഒരുക്കിയിട്ടുണ്ട് അക്ഷരങ്ങളും കണക്കുകളും ബുദ്ധിവികാസത്തിന് ഉതകുന്ന വിവിധ കളി ഉപകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് സ്കൂൾ മുറ്റത്ത് ഊഞ്ഞാലുകളും കുട്ടികളെ ആകർഷിക്കുന്ന നിർമ്മിതികളും സംവിധാനങ്ങളും നിർമ്മിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കാളികാവ്